mahalekshmiയുടെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ജുവിൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ mahalekshmiയും കണ്ണനും അറിയുന്നുണ്ട്. മറ്റൊന്നുമല്ല, മേഘനാഥന് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് അടുപ്പമുണ്ട്. ആ ഒരു സത്യം ഇവരറിയുന്നു. അതുകൊണ്ട് തന്നെ അവർ വന്ന് പറയുന്നുണ്ട്, ഒരിക്കലും ഈ വിവാഹം നടക്കാൻ പാടില്ല. അഥവാ ഈ വിവാഹം നടന്നാൽ തന്നെ മേഘനാഥൻ നിന്നെ വിട്ടിട്ട് പോവും, നിന്റെ സ്വർണ്ണം എല്ലാം എടുത്തുകൊണ്ട് തന്നെ പോവും. ഇല്ല, നിങ്ങൾ പറയുന്നതെല്ലാം കള്ളത്തരമാണ്. എന്തായാലും എൻ്റെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടെത്തിയ മാർഗം കൊള്ളാം. ഒരിക്കലും ഈ കാര്യം അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. കാരണം മേഘേട്ടൻ കുഞ്ഞുനാൾ മുതലേ എന്നെ സ്നേഹിക്കുന്നതാണ്. അത് കേട്ടിട്ട് mahalekshmi പറയുന്നുണ്ട്, അതുകൊണ്ടാവും അവൻ എൻ്റെ പിന്നാലെ വന്നതും എന്നെ കറക്കിയെടുക്കാൻ നോക്കിയതും ആ കാര്യങ്ങളെല്ലാം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞതുമാണ്. എനിക്ക് നിന്നോട് കള്ളത്തരം പറയേണ്ട ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചു നോക്ക്. ഞങ്ങളുടെ കല്യാണത്തിന് ഈ പറയുന്ന മേഘനാഥൻ വന്നിട്ടുള്ളതാണ്. അന്നേരമാണ് മേഘനാഥൻ അറിയുന്നത് കണ്ണേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഞാനാണെന്ന്. അതുകൊണ്ട് തന്നെ അയാളൊരു ഫോട്ടോസിൽ പോലും നിന്നിട്ടില്ല, ഒരു ആൽബത്തിൽ പോലും അയാളുടെ ഒരു ഫോട്ടോയും ഇല്ല. നീ അത് ശ്രദ്ധിച്ചില്ലേ? അത് കഴിഞ്ഞ് കുറേ നാൾ അയാൾ മാറി നടന്നു. എന്താണ് കാരണമെന്ന് നിനക്കറിയില്ലേ? കാരണം അയാൾ എന്നോട് മോശമായി പെരുമാറി. ഞാനത് കണ്ണേട്ടനോട് പറയുമെന്നുള്ള പേടി അയാൾക്കുണ്ടായി. ഇനിയെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാമെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പം എന്താണ് വിശ്വസിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ എനിക്ക് വന്നിട്ടുണ്ടെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇവർ പറയുന്നതൊന്നും നീ വിശ്വസിക്കരുത്. ഒരിക്കലും മേഘനാഥൻ നിന്നെ ചതിക്കില്ല. അല്ലെങ്കിലും ഇവൾക്ക് നിന്നോട് അസൂയയാണ്. അത് കേട്ടതും കണ്ണൻ പറയുന്നുണ്ട്, നിർത്തടി, ഇതെൻ്റെ അനുജത്തിയുടെ കാര്യമാണ്. എന്തായാലും നീയൊക്കെ കൂടി ഇവളുടെ ജീവിതം തകർക്കാനാണ് നോക്കുന്നത്. ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ തകരാൻ പോകുന്നത് രണ്ട് കുടുംബങ്ങളാണ്. ഒന്നിവിടുത്തെ കുടുംബം, മറ്റേത് മേഘനാഥൻ്റെ കുടുംബം. എന്തായാലും അവന് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത് മഞ്ജു, ഈ വിവാഹത്തിൽ നിന്ന് നീ പിന്മാറണം. ഇവിടെ ഒരു വൻ ചതിയാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, എല്ലാവരും കൂടി എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർക്കാനാണോ പോകുന്നതെന്ന്. ഇതിനെല്ലാം ഒടുവിൽ ഒരു വലിയ ട്വിസ്റ്റ് തന്നെ നടക്കാൻ പോകുന്നു. മേഘനാഥൻ്റെ ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് ഒരു പെൺകുട്ടി മേഘനാഥനെ തിരക്കി കല്യാണ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മേഘനാഥൻ്റെ ഭാര്യയാണ്, എൻ്റെ വയറ്റിൽ മേഘേട്ടൻ്റെ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം തകർക്കരുതെന്ന് പറയുന്നു. ആ സമയം മഞ്ജുവിന് അതെല്ലാം കേട്ടിട്ട് ഷോക്കാവുകയാണ്. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, ഇല്ല, പച്ചക്കള്ളം, ഞാനിത് വിശ്വസിക്കില്ലെന്ന് പറയുമ്പം വിശ്വസിക്കണം, ഇത് കള്ളമല്ലെന്ന് പറയുന്നു. ആ സമയത്ത് പെൺകുട്ടിയുടെ വീട്ടുകാരും കൂടി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൻ എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ നോക്കി, ഇവൻ്റെ കല്യാണം ഇന്നാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ ഞങ്ങൾ ഒരുപാട് വൈകിപ്പോയി. അല്ലെങ്കിൽ നേരത്തെ തന്നെ വന്ന് എല്ലാവരോടും സത്യങ്ങൾ തുറന്നു പറഞ്ഞേനെ. ഇവൻ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം വഴിപിഴപ്പിക്കാൻ നടക്കുന്നവനാണ്. അങ്ങനെയാണ് ഇവൻ എൻ്റെ മകളോടെയും ലോഹിത്തിൽ കൂടി എൻ്റെ മകളെ ചതിക്കാൻ നോക്കിയത്. എന്തായാലും നിങ്ങൾ ഈ വിവാഹം നടത്തരുത്. ഇങ്ങനൊരു ചതിയനെ പോലീസിനെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. അത് കേട്ട് കണ്ണൻ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെങ്കിലും നിനക്ക് തൃപ്തിയായോ? നിനക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ?
സത്യത്തിൽ അവൻ ഒരിക്കലും നിന്നെ മാത്രമായിട്ട് സ്നേഹിക്കാൻ കഴിയില്ല. അവൻ ഒരുപാട് പെൺകുട്ടികളെ ഇതുപോലെ സ്നേഹിച്ച് നടക്കുന്നവനാണ്. ഒരു ചതിയനാണവൻ. നിനക്ക് വേണ്ടി ഒരുപാട് നല്ല പയ്യന്മാരെ ഞാൻ കൊണ്ടുവരും. അതിൽ നിന്നും നിനക്കിഷ്ടമുള്ള പയ്യനെ തിരഞ്ഞെടുക്കാം. ഒരിക്കലും നീ മേഘനാഥൻ്റെ പിന്നാലെ പോവരുത്. ആ സമയത്ത് മഞ്ജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി മഞ്ജു പറയുന്നുണ്ട്, എന്നെ അയാൾ ചതിച്ചിട്ടുണ്ടെങ്കിൽ അയാളോട് പകരം ചോദിക്കാൻ എനിക്കറിയാം. അതെൻ്റെ ജീവിതം കൊണ്ടാണെങ്കിൽ അങ്ങനെ. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മഞ്ജു വേണ്ട, അവിവേകം കാണിക്കരുത്. നിനക്കെന്ത് വേണമെങ്കിലും ഞാൻ തരാം. നീ എൻ്റെ അനുജത്തിക്കുട്ടി തന്നെയാണ്. നീയും ഞാനും ഒരുപാട് സ്നേഹിച്ചു കഴിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏട്ടൻ്റെ സ്നേഹം എന്താണെന്ന് നിനക്കറിയാം. അതുപോലെ ഒരു അനുജത്തിയുടെ സ്നേഹം എന്താണെന്ന് എനിക്കും നന്നായിട്ട് അറിയാം. എന്ന് നിൻ്റെ ജീവിതത്തിൽ മേഘനാഥൻ കടന്നു വന്നോ അന്നു മുതലാണ് നിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. അവൻ വന്നതിന് ശേഷമാണ് ഇവിടെയുള്ള പലരുടെയും സ്വഭാവങ്ങളിൽ മാറ്റം വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടും, ഇതിനേക്കാൾ നല്ലൊരു ജീവിതം. അതുകൊണ്ട് മോൾക്ക് നന്നായിട്ട് ആലോചിക്കാമെന്ന് കണ്ണൻ പറയുന്നത് കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കാൻ പോകുന്നത്. അപ്പം മഞ്ജു മേഘനാഥൻ്റെ ആ ഒരു ചതി മനസ്സിലാക്കുന്ന എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.